നമസ്കാരം. എറണാകുളം മഹാരാജാസ് കോളേജിൽ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരുടെ കുത്തേറ്റ് മരിച്ച അഭിമന്യു എന്ന വിദ്യാർത്ഥി സിപിഎമ്മിന്റെ യുവ രക്തസാക്ഷികളിൽ ഒരാളാണ്. കേരളത്തെ നടുക്കിയ കൊലപാതകമായിരുന്നു അഭിമന്യുവിന്റേത്. എന്നാൽ ഈ കേസിലെ പ്രധാന പ്രതിയെ അടക്കം ഇനിയും പിടികൂടാനുണ്ട്. സിപിഎം ഭരിക്കുമ്പോൾ കേരള പോലീസിന്റെ ഈ ഉദാസീനത ഏറെ ചർച്ചകളിൽ നിറഞ്ഞ കാര്യവുമാണ്. ഇപ്പോഴിതാ അഭിമന്യുവിന്റെ സ്മാരകമായി നിർമ്മിച്ച ബഹുനില മന്ദിരം സിപിഎം വാടകയ്ക്ക് നൽകിയെന്ന വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിനാണ് ഒരു നില പ്രവർത്തിക്കാൻ വിട്ടുകൊടുത്തത്. മറ്റൊരു നില സാമൂഹ്യ മാധ്യമ വിഭാഗത്തിന്റെ പ്രവർത്തനത്തിനായി പാർട്ടിയും കൈയടക്കിയെന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ പ്രശ്നത്തിൽ സിപിഎം ജില്ലാ സെക്രട്ടറി CN Mohanan ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ പാർട്ടിയിൽ അമർഷം പുകയുന്നുണ്ട്. എസ്എഫ്ഐക്കുള്ളിലും വിഷയത്തിൽ ഭിന്നസ്വരമാണുള്ളത്. വിഷയത്തിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടൽ തേടിയിരിക്കുകയാണ് ഒരു വിഭാഗം. സ്മാരകത്തിന്റെ ലക്ഷ്യം പാളിയതിൽ പാർട്ടിയിലുള്ള ചർച്ചയും ചോദ്യങ്ങളുമൊക്കെ ജില്ലാ നേതൃത്വം അവഗണിച്ചെന്നാണ് പരാതി. ബ്രാഞ്ച് തലം മുതൽ ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് സിപിഎം നിർമ്മിച്ചതാണ് അഭിമന്യു സ്മാരക മന്ദിരം. ധനസമാഹരണവും സ്മാരകത്തിന്റെ നിർമ്മാണവും ജില്ലാ കമ്മിറ്റിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. 2020 ഡിസംബറിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സ്മാരകം ഉദ്ഘാടനം ചെയ്തത്. അഭിമന്യുവിന്റെ മാതാപിതാക്കൾ ഉൾപ്പെടെ പങ്കെടുത്ത ചടങ്ങിൽ അഭിമന്യു പഠന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും നടന്നു. പഠനം, തൊഴിൽ പരിശീലനം, ഗ്രന്ഥശാല, PSC ഉൾപ്പെടെയുള്ള പരീക്ഷകൾക്കുള്ള തയ്യാറെടുപ്പ് എന്നിങ്ങനെ വിദ്യാർത്ഥികളുടെ സൗകര്യത്തിനായി സ്മാരക മന്ദിരം വിനിയോഗിക്കാനാണ് ലക്ഷ്യമിട്ടത്. വിവിധ ആവശ്യങ്ങൾക്കായി കൊച്ചിയിലെത്തുന്ന പിന്നോക്ക വിഭാഗ വിദ്യാർത്ഥികൾക്ക് സൗജന്യ താമസമൊരുക്കാനും തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും നടപ്പായില്ല. മന്ദിരം ആദ്യം ജൈവ പച്ചക്കറി സ്റ്റാളിന് നൽകുകയും ചെയ്തിരുന്നു. കലൂർ കത്രിക്കടവ് റോഡിലെ 6.5 സെന്റിലാണ് സ്മാരകം. നഗരത്തിലെ കണ്ണായ സ്ഥലമായതിനാൽ സെന്റിന് 27 ലക്ഷം നൽകി വാങ്ങിയെന്നാണ് വിശദീകരണം. അതേസമയം സിപിഎം ആഹ്വാനം ചെയ്ത അഭിമന്യു രക്തസാക്ഷി ഫണ്ടിലേക്ക് ലഭിച്ചത് 3 കോടിയിലേറെ രൂപയായിരുന്നു. വട്ടവടയിൽ വിലയ്ക്ക് വാങ്ങിയ 10 സെന്റ് സ്ഥലത്ത് അഭിമന്യുവിന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചിരുന്നു. സഹോദരിയുടെ പേരിൽ 10 ലക്ഷം രൂപയും അച്ഛന്റെയും അമ്മയുടെയും പേരിലുള്ള അക്കൗണ്ടിൽ 25 ലക്ഷം രൂപയും നിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. 2018 ജൂലൈ 2-നാണ് SFI പ്രവർത്തകനും കോളേജിലെ രണ്ടാം വർഷ രസതന്ത്ര വിദ്യാർത്ഥിയുമായ അഭിമന്യു കൊല്ലപ്പെട്ടത്. കോളേജിലെ പ്രവേശനോത്സവത്തിന് തലേന്നായിരുന്നു സംഭവം. SFI book ചെയ്ത മതിലിൽ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർ ചുവരെഴുത്ത് നടത്തി. ഇതിനു മുകളിൽ അഭിമന്യു വർഗീയത തൊലയട്ടെ എന്ന് എഴുതിയത് എതിരാളികളെ പ്രകോപിപ്പിച്ചു. ഇതിന്റെ വൈരാഗ്യത്തിൽ അഭിമന്യുവിനെ തിരഞ്ഞുപിടിച്ച് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. അഭിമന്യു കൊല്ലപ്പെട്ട് ഒരു വർഷം പിന്നിട്ടപ്പോഴാണ് മഹാരാജാസ് ക്യാമ്പസിൽ സ്മാരകം സ്ഥാപിച്ചത്. ഇതിനു പിന്നാലെയാണ് KSU പ്രവർത്തകർ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ 5 വർഷമായി കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്ന ഹർജിയാണ് വ്യാഴാഴ്ച ഡിവിഷൻ ബെഞ്ച് തള്ളിയത്.